കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂട്ടിനെത്തി പാട്ടുപാടി കിളികളോടും കഥ പറയും ഈണത്തിലും മൂളിടുന്നതെന്തിനെന്നു നീ? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെ പാട്ടും മൂളാലോ, എന്നും കൂടെ ഞാനും പാടാലോ. കൂടെ പാട്ടും മൂളാലോ, എന്നും കൂടെ ഞാനും പാടാലോ. ഈണം തേടുന്നെന്നും നീയും ഓരോ എന്നും പാട്ടിലലിഞ്ഞിന്നോരോ താളം തേടാം. കണ്ടാലോ എന്തു ചന്തം, നിന്നെ കണ്ണെറിഞ്ഞവരാരാണോ? ഈണം തേടാമോ, താളം തേടാമോ, കൂട്ടിൽ നീയാണോ പാട്ടിൽ ചേലാണോ? താളം തേടാമോ, ഈണം പാടാമോ, കൂട്ടിൽ നീയാണോ പാട്ടിൽ ചേലാണോ? കൂടെയാരു കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂട്ടിനെത്തി പാട്ടുപാടി കിളികളോടും കഥ പറയും ഈണത്തിലും മൂളിടുന്നതെന്തിനെന്നു നീ? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെയാര് കൂടും, നീ കൂട്ടിനാര് കൂടും? എന്നും പാടും പാട്ടല്ലോ, എന്റെ കൂടെ പാടാൻ നീയല്ലോ. എന്നും പാടും പാട്ടല്ലോ, എന്റെ കൂടെ പാടാൻ നീയല്ലോ. ആരും കാണാതെന്നും നീയും ഓരോ ഓരോ താളം തേടും വരികളിലെന്നും ഞാനും താളത്തിലെന്നും മേളത്തിലെന്നും പാടുമ്പോൾ ഉള്ളിലെന്നെന്നും മനസ്സിൽ തേന്മഴയാ, ചിരിയിൽ നീയഴകാ, മൊഴിയിൽ പൂമഴകാ, അരികിൽ നീയഴകാ. മനസ്സിൽ തേന്മഴയാ, ചിരിയിൽ നീയഴകാ, മൊഴിയിൽ പൂമഴയാ, അരികിൽ നീയഴകാ. കൂടെയാരു കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? കൂട്ടിനെത്തി പാട്ടുപാടി കിളികളോടും കഥ പറയും ഈണത്തിലും മൂളിടുന്നതെന്തിനെന്നു നീ? കൂടെയാര് കൂടും, നിന്റെ കൂട്ടിനാര് കൂടും? നാനനാനനാനനാനാ നാനനാനനാനാ നാനനാ.